Hello guys, I am Cini. Welcome to Cinis Green World. ഇന്ന് നമ്മുടെ കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു വളക്കൂട്ടിനെ കുറിച്ചാണ് ഞാൻ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. നമുക്കറിയാം, ഒരു ചെടി നട്ട് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മളൊരു ചെടി മണ്ണിൽ നട്ട ശേഷം നട്ടതിന് ശേഷം അതിൻ്റെ വിളവെടുക്കുന്നത് വരെ നമ്മളൊരു കുഞ്ഞ് ചെറിയൊരു കൊച്ചിനെ എങ്ങനെയാണോ നോക്കണം, അതുപോലെ തന്നെ നമ്മൾ പരിപാലിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ മാത്രമേ അതിൻ്റെ യഥാർത്ഥ രീതിയിലുള്ള ഈൽഡ് നമുക്ക് കിട്ടുള്ളൂ. അപ്പം അതിന് വളപ്രയോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം, കൃഷി ഒരു സംസ്കാരമാണ്, കൃഷി ഒരു പാരമ്പര്യമാണ്, അല്ലേ? അപ്പോൾ കുറേ ഇപ്പോൾ കൃഷി ചെയ്യാനൊക്കെ ധാരാളം ആളുകൾക്ക് താല്പര്യമുള്ളൊരു കാലഘട്ടമാണത്. Agriculture is the best culture എന്നാണ് പറയണത്. അപ്പം നമ്മൾ ഈ പച്ചക്കറികളായാലും അല്ലെങ്കിൽ ഫ്രൂട്ട്സ് തൈകളാണേലും അങ്ങനെ എന്ത് ആണേലും നമ്മൾ നട്ട് കഴിഞ്ഞാൽ വളപ്രയോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം നമുക്ക് വീട്ടിലൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാടൻ വളക്കൂട്ടിനെ കുറിച്ചാണ്. അത് ഒന്നും മറ്റൊന്നുമല്ല, പച്ച ചാണക സ്ലറി എങ്ങനെയാണ് ഉണ്ടാക്കണതെന്നാണ് ഞാനിന്ന് വിവരിക്കാനായിട്ട് പോണത്. ഒരു കിലോ ചാണകം ഫ്രഷായിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ പത്ത് ലിറ്റർ വെള്ളം ആഡ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ടാപ്പ് തുറന്നിട്ടു, നമ്മൾ ഈ ഇതങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഡൈല്യൂട്ട് ആവണം കേട്ടോ. ഇപ്പം നല്ല താപ്പല്ലേ പറയാനായിട്ട്. ആ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പച്ച ചാണകം നമ്മൾ ഉണ്ടാക്കുമ്പോൾ വൺ is to ten എന്നുള്ള അനുപാതത്തിൽ നിർബന്ധമായിട്ടുണ്ടാക്കണം. അതുപോലെ ഇത് ചെടികൾക്കൊക്കെ വളരെ നല്ലൊരു വളമാണ്. കാരണം ചെടികൾക്കും ഫ്രൂട്ട്സ് തൈകൾക്കും ഒക്കെ ഈ ഒരു അനുപാതത്തിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ധാരാളം സൂക്ഷ്മ ജീവികൾ അല്ലെങ്കിൽ സൂക്ഷ്മാണുക്കൾ വളർന്നു വരാനായിട്ട്, മണ്ണിൽ വളർന്നു വരാനായിട്ട് ഈ പച്ചച്ചാണകം വളരെ ഗുണം ചെയ്യും. പച്ചച്ചാണകത്തിൽ ധാരാളം ബാക്ടീരിയ ഫേജുകളുണ്ട്. അതുപോലെ നല്ലപോലെ നൈട്രജൻ അടങ്ങിയിട്ടുണ്ട് പച്ചച്ചാണകത്തിൽ. അതുപോലെ ഈ സ്ലറി ഈ കീടങ്ങളെയും രോഗങ്ങളെയും ഒക്കെ പ്രതിരോധിക്കാനുള്ള നല്ല കഴിവുണ്ട്. അതുപോലെ ചാണകത്തിൽ ലാക്റ്റിക് ആസിഡ് ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് അത് മണ്ണിലൊഴിക്കുമ്പോൾ സൂക്ഷ്മജീവികളും മറ്റ് സൂക്ഷ്മാണുക്കളും ഒക്കെ നല്ലപോലെ വർദ്ധിച്ച് മണ്ണിനെ പോഷക സമൃദ്ധമാക്കും.
മണ്ണിൻ്റെ പി എച്ച് ലെവൽ കൂട്ടാനും ഈ പച്ച ചാണക സ്ലറി വളരെ നല്ലതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ പച്ച ചാണക സ്ലറി നമ്മൾ മണ്ണിൽ ഒഴിക്കുന്നതിലൂടെ മണ്ണിനെ പോഷക സമൃദ്ധമാക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ചാണക സ്ലറി മണ്ണിലൊഴിക്കുമ്പോൾ മുന്നൂറ് തൊട്ട് അഞ്ഞൂറ് കോടി സൂക്ഷ്മാണുക്കൾ ഈ ചാണക സ്ലറിയിൽ ഉണ്ട്. അതെല്ലാം നമ്മുടെ മണ്ണിനെ പോഷക സമൃദ്ധമാക്കും. അതുപോലെ ഈ നാടൻ പശുവിൻ്റെ ചാണക സ്ലറിയൊക്കെ നമ്മൾ ഒഴിച്ചു കഴിയുമ്പോൾ മണ്ണിര എത്ര അടിയിലാണേ പോലും ഇതിൻ്റെ ഗന്ധം, ഇതിൻ്റെ ആ സ്മെല്ല് ഇവർക്ക് മനസ്സിലായി അവർ മണ്ണിൻ്റെ അടിയിൽ നിന്ന് ചെറിയ സുഷിരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് മുകളിലേക്ക് പൊങ്ങി വരും. അപ്പോൾ നമ്മുടെ മണ്ണിനെ വായുസഞ്ചാരമാക്കും. അതുപോലെ സൂക്ഷ്മാണുക്കളെ കൊണ്ട് നമ്മുടെ മണ്ണ് സമ്പുഷ്ടമാകും. അതുകൊണ്ട് ഈ പാ ഈ ചാണക സ്ലറി ഒഴിക്കുന്നത് എന്തുകൊണ്ടും ചെടികൾക്ക് വളരെ നല്ലതാണ്. മണ്ണിൻ്റെ ഒരു അമൃതാണെന്ന് വേണമെങ്കിൽ പറയാം ഈ നാടൻ പശുവിൻ്റെ പച്ച ചാണകം കൊണ്ടുണ്ടാക്കുന്ന സ്ലറി. അങ്ങനെ ഇപ്പം നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ട്. പത്ത് ലിറ്റർ വെള്ളത്തിൽ കൂടുതൽ ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കുഴപ്പമില്ല, കാരണം കുറയാതിരുന്നാൽ മതി. ഇനി നമുക്കത് ചെടികൾക്ക് എങ്ങനെ ഒഴിക്കണേന്ന് നോക്കാം. നമ്മൾ ചെറിയൊരു ബക്കറ്റിലേക്ക് എടുക്കുകയാണ്. ഇളക്കി തന്നെ എടുക്കണം കേട്ടോ, നല്ലപോലെ ഇളക്കി എടുക്കണം. ഇവൻ എന്നെ കൊത്താനും വരണതാട്ടോ. ഇവനെ ഞാനും ചെറിയൊരു ഫൈറ്റിങ്ങിലാണ്. ഇത് നമ്മൾ ഈ ഒരു ഈ കപ്പ് ഒരു ലിറ്ററാണ് കേട്ടോ. അപ്പോൾ ഓരോ ലിറ്റർ വെച്ചിട്ട് എല്ലാത്തിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുത്താൽ മതി. വൈകുന്നേരങ്ങളിൽ ഒഴിക്കണതാണ് നല്ലത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈകുന്നേരങ്ങളിൽ ഒഴിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇതിനകത്തുള്ള സൂക്ഷ്മ ജീവികൾക്കൊക്കെ സൺലൈറ്റ് ഡയറക്റ്റായിട്ട് ഉടനെ അടിക്കാതെ അടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ എൻ്റെ ഫ്രൂട്ട്സ് തൈകളാണിത്. ഇത് ആണ് നാഗ്പൂർ ഓറഞ്ച്. നാഗ്പൂർ ഓറഞ്ചിൻ്റെ തൈയാണിത്. ഇതിന് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു ഞാവലാണ്. എല്ലാം ബഡ് തൈകളാണ് കേട്ടോ. ഇതൊരു ചാമ്പത്തൈയാണ്, റെഡ് ചാമ്പ. ഇതാണ് സ്ട്രോബെറി പേര. ഞാൻ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇത് തായ്ലൻഡ് പേര. ഇത് ഒരു ചാമ്പയാണ് കേട്ടോ, ഒരു വേറെ വെറൈറ്റി ചാമ്പയാണ്. ഇത് ബേറാപ്പിൾ. ഇനി ഇവിടെ ഇത് ഇവർക്കും കൂടി ഒഴിക്കാം, കുറച്ചും കൂടി ബാക്കിയുണ്ട്. ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്. മിറാക്കിൾ ഫ്രൂട്ടിനൊക്കെ നല്ലതാണ്, ഇങ്ങനെ ഇടയ്ക്ക് ഒഴിച്ചു കൊടുത്താലുണ്ടല്ലോ ധാരാളം കായ്കളുണ്ടാവും. എന്നിട്ടൊരു അഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ മണ്ണ് ചെറുതായിട്ടൊന്ന് ചെറിയൊരു എന്തെങ്കിലും ഒരു മൂർച്ചയുള്ള ഇതുകൊണ്ടൊന്ന് മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
അത് മിറക്കിൾ ഫ്രൂട്ട്. ഇത് ചൈനീസ് ഓറഞ്ചാണ് കേട്ടോ, ബുഷ് ഓറഞ്ച്. ഇത് കാലാപാടി മാംഗോയാണിത്, അതിൻ്റെ മാവിൻ്റെ തയ്യ. ഇത് ഒരു തരം ഞാവലാണ് കേട്ടോ. ഇതിലെ ഇഞ്ചി നട്ടിട്ടുണ്ട്, അത് നന്ന നല്ലതായിട്ട് വിളഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ഫലവൃക്ഷ തൈകളാണേലും പച്ചക്കറി തൈകളാണേലും പച്ചക്കറിയൊക്കെ എല്ലാത്തിനും വളരെ നല്ലതാണ്. മണ്ണ് പോഷകസമൃദ്ധമാകും, ചെടികൾ നല്ല നന്നായിട്ട് കരുത്തോടെ വളരും, നമുക്ക് ആവശ്യമായ അതിൻ്റെ ഫലങ്ങളും കിട്ടും. നിങ്ങൾക്ക് ഈ പച്ചച്ചാണക സ്ലറിയെക്കുറിച്ചുള്ള ഈ വളക്കൂട്ട് എങ്ങനെയാണ് ഉണ്ടാക്കണ ഉണ്ടാക്കണത് എങ്ങനെ, ഉപയോഗിക്കുന്നത് എങ്ങനെ, അതിൻ്റെ രീതികൾ അതൊക്കെ നിങ്ങൾക്ക് ഗുണം ചെയ്തെന്ന് വിചാരിക്കുന്നു. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ചെടികളുടെ ചുവട്ടിലൊക്കെ ഒരു മൈൽഡായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.